പറ രാജാമണി ചേച്ചി, നിങ്ങൾ എന്താ എങ്ങനെയാണ് ഈ കേസുമായിട്ട് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്?
ഇപ്പം എല്ലാവരും പിന്നെ കേസ് കൊടുത്ത പ്രകാരം ആരെങ്കിലും ഒരാൾ സംസാരിക്കും.
സൗണ്ടില്ല.
പിന്നെ FIR കൊടുത്ത പ്രകാരം നമ്മൾ ഇന്നലെ ക്രൈംബ്രാഞ്ചിൽ കൂടി വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആൻസർ അത് നിയമപരമായിട്ട് നമ്മളത് മുന്നോട്ട് നീങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമുക്ക് നിങ്ങളോട് ആൻസർ പറയാൻ പറ്റുള്ളൂ.
അല്ല, ഏകദേശം എപ്പോഴാണ് നമ്മൾ പൈസ തിരിച്ചു കിട്ടുക?
അതിപ്പം പറയാൻ കഴിയില്ല. ഇപ്പം ഓരോരോ ആൾക്കാർ നിങ്ങളെപ്പോലുള്ളവരെയും കൂടി അവിടെ ചോദ്യം ചെയ്യും.
നമ്മളെ പൈസ തിരിച്ചു കിട്ടുമോ?
ഇന്നലെ വരെ പിന്നെ അവിടുന്ന് പിന്നെ മൊഴി എടുത്തുകൊണ്ടിരിക്കും. അപ്പം എല്ലാവരെയും വിളിപ്പിക്കും, ഓരോരാളെയും വിളിപ്പിക്കും.
നമ്മളെയൊന്നും മൊഴി എടുത്തില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വന്നിട്ടുള്ളത്.
പിന്നെ സ്റ്റേഷൻ
അതെ, നമ്മളെ പൈസ എപ്പോൾ തിരിച്ചു കിട്ടും നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്താണ് പറയാൻ? നിങ്ങളെ ഡിസ്ട്രിക്ട് ഓഫീസറായിട്ടല്ലേ അതിന്റെ ആ ഒരു പൊസിഷൻ ഹെൽഡ് ചെയ്യുന്നതല്ലേ, അപ്പൊ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇതിൻ്റെ അകത്ത് നിങ്ങളെപ്പോലെ തന്നെ ഞാനൊരു പിന്നെ ഇരയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. വെച്ചാൽ നിങ്ങൾ പിന്നെ
അല്ല, നമ്മൾ അത് മനസ്സിലാക്കേണ്ട കാര്യമില്ലല്ലോ, നിങ്ങളല്ലേ നമ്മളെ ചേർത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടാണല്ലോ അന്വേഷിക്കേണ്ടത്. അത് പ്രകാരമാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെപ്പോലെ ഞാനും ഇരയാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
അപ്പൊ നിങ്ങൾ
നമ്മളൊരു ജോലി എന്ന് പറയുന്ന ആ രീതിയിൽ സംവിധാനത്തിൽ ജോലി ചെയ്തു. അതിൻ്റെ കാര്യങ്ങൾ 7000-ത്തോളം പേർക്ക് നമ്മൾ ഈ ആനുകൂല്യങ്ങൾ നമ്മൾ ജില്ലയിൽ കൊടുത്തിട്ടുണ്ട്. 10,000-ത്തോളം പിന്നെ മെമ്പർഷിപ്പ് ചേർത്തതിൽ 7,000, ഒരു 3000 പേർക്കാണ് ഇനി ഈ ടൂ വീലറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് 2000 ചില്ലറ ആൾക്കാർക്കാണ് കൊടുക്കാനുള്ളത്. അത് മാത്രമാണ് നമ്മളെ മുന്നിലുള്ള കാര്യങ്ങൾ.
അല്ല, അത് നമ്മളെ പൈസ കൊണ്ട് തന്നെയല്ലേ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ആ കൊടുത്ത് എന്നുള്ളത് പറഞ്ഞത്.
അതൊന്നും എനക്കറിയാൻ പറ്റില്ല. നമ്മളൊരു ജോലിക്കാർ നിങ്ങളെ മാതിരി തന്നെയുള്ള ഇരകളാണ്.
അല്ല, നിങ്ങളല്ലേ അനന്തകൃഷ്ണനായിട്ട് ഡയറക്റ്റ് ബന്ധമുള്ളത്. നിങ്ങളുടെ ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അനന്തകൃഷ്ണൻ ആ കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ.
ഇല്ല ഇല്ല, ആ കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ജോലിക്കാരി മാത്രമാണ് ഇതിൻ്റെ അകത്ത്.
അല്ല, തിരുവനന്തപുരത്ത് സംസാരിക്കാനും പോയിന്നല്ലോ അവര്.
എനിക്ക് ഓർഡർ അനുസരിച്ചിട്ട് നിയമപരമായിട്ട്
മേഡം, ഒരു കാര്യം ചോദിച്ചോട്ടെ? അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോഴാണോ നിങ്ങളും അറിയുന്നത് ഇത് തെറ്റാണെന്നുള്ള കാര്യം?
എറണാകുളത്ത്
സത്യമായിട്ട് നമ്മൾ ഇല്ല ഇല്ല ഇല്ല
അതിനു മുന്നേ നിങ്ങൾക്ക് അറിയില്ലായിരുന്നു? അങ്ങനെയാണെങ്കിൽ അതിൽ ചില കോർഡിനേറ്റേഴ്സിന് നമ്മൾ അറിയാൻ സാധിച്ചത് ആ ഒരു ഏതോ ഒരു ലാസ്റ്റ് ഔട്ടുള്ള മെമ്പർഷിപ്പ് എടുക്കുന്ന സമയത്ത് കുറച്ച് മുന്നേ തന്നെ നിങ്ങൾക്കത് മനസ്സിലായി എന്നാണ് ഞങ്ങൾക്ക് പുറത്തുനിന്ന് അറിയാൻ പറ്റിയത്.
ഇല്ല ഇല്ല, അതൊന്നും യാഥാർത്ഥ്യമല്ല.
എന്തുകൊണ്ട് ഞങ്ങൾ പോലത്തെ പാവപ്പെട്ടവർ നിങ്ങളത് അറിയിച്ചില്ല?
ഇല്ല, നിങ്ങൾ പൈസ അടക്കുന്നത് എപ്പോഴാണ്?
അനന്തകൃഷ്ണനെ അറസ്റ്റ് ചെയ്യുന്നതിന് കുറെ മുന്നേ തന്നെ നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട് പുറത്തിലൂടെ.
ഇല്ല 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 ഇല്ല, നമ്മൾ
അത് നിങ്ങളില്ലെന്ന് വെറുതെ പറയുന്നതാണ്. അതിന് തെളിവുണ്ട്.
അങ്ങനെ കൊടുക്കരുത്, വേറെ ആൾ
ഞങ്ങളുടെ കയ്യിൽ ആ വോയിസ് ഉണ്ട്. നിങ്ങളിൽ ഒരാൾ പറഞ്ഞ വോയിസ് എന്റെ കയ്യിലുണ്ട്.
ഞാൻ പറഞ്ഞതോ?
നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന, അതായത് ഹെഡിൽ ഇരിക്കുന്നവരോട് വോയിസ് എന്റെ കയ്യിലുണ്ട്.
അതെനക്കറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പിന്നെ പ്രോജക്ട്
നിങ്ങൾ അറിയാതെ കണ്ട് നിങ്ങളുടെ അണ്ടറിലുള്ളവർ അത് അറിയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, എന്ന് വെച്ചാൽ നേരിട്ടിട്ട് തന്നെയാണ് അനന്തകൃഷ്ണനും പിന്നെ കോർഡിനേറ്റർമാരായിട്ട് ഡീൽ ചെയ്യുന്നത്.
നമ്മളോട് പരാതി കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അനന്തകൃഷ്ണനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം.
മേഡം, ഒന്ന് ചോദിച്ചിട്ട്, ഇത്രയും പാവപ്പെട്ട ഞങ്ങളിനി എന്താ ചെയ്യേണ്ടത്?
നിയമപരമായിട്ട് നിങ്ങൾ ഇടപെട്ടില്ലേ, അതിനെ ആ രീതിയിലേക്ക് മുന്നോട്ട് പോവാന്നേ ഉള്ളൂ.
ഞങ്ങൾക്ക് പൈസ തിരിച്ചു കിട്ടും?
തിരിച്ചു കിട്ടും. എന്നുവെച്ചാൽ അതിന്റെ നിയമം എനിക്കതും പറയാൻ കഴിയില്ല. എന്ന് വെച്ചാൽ നിയമപരമായിട്ട് നമ്മളുടെ അടക്കം പൈസ ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടാ ഉള്ള വണ്ടിക്ക് പൈസ അടച്ചിട്ടുണ്ട്. എൻ്റെ ഏച്ചി അടച്ചിട്ടുണ്ട്, ഏച്ചീൻ്റെ മാൾ അടച്ചിട്ടുണ്ട്, ഏച്ചീൻ്റെ
പിന്നെ എന്തിനാ മേഡം ഞങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത്ര ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ട് വന്ന എന്തുകൊണ്ടാ?
ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ നമ്മൾ പറയുന്നതൊന്നും ഉൾക്കൊള്ളാൻ വേണ്ടി
ഞങ്ങളോട് എപ്പാ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്?
എനിക്ക് നിങ്ങളെ അറിയില്ലല്ലോ.
അറിയണ്ടല്ലോ, നിങ്ങളുടെ കീഴിലുള്ള ആൾക്കാരാണ് ഇത്രയും കണ്ണൂർ ജില്ല കേരളം ഒട്ടുമുള്ളവർ.
ഒരാളെ പോലും
വ്യക്തിപരമായിട്ട് ഞങ്ങളെ അറിയണ്ട, വ്യക്തിപരമായിട്ട് അറിയണ്ട, നിങ്ങൾക്ക് പൊതുവായിട്ട് ഷെയർ ചെയ്യാം.
വന്നിട്ട് നമുക്ക് നമ്മളെ
മേഡം, ഈ 150 സീഡ് ഉണ്ടെന്നാ പറഞ്ഞത്, അതിൽ 30ഓളം അക്കൗണ്ടുകളെ ഫ്രീസ് ചെയ്തിട്ടുള്ളൂ. ബാക്കി കാര്യം മേഡത്തിന് എന്തെങ്കിലും അറിയാവോ?
ഞാൻ കണ്ണൂർ ജില്ലയുടെ ചാർജ് നോക്കുന്ന ഒരു ജോലിക്കാരി മാത്രമാണ്. ഞാൻ MSW കഴിഞ്ഞ്
അതുകൊണ്ടാണല്ലോ നിങ്ങളോട് ഞങ്ങൾ ചോദിക്കുന്നത്.
അപ്ലിക്കേഷൻ കൊടുത്ത് അതിന്റെ ഓർഡർ അനുസരിച്ച് അതിന്റെ അതിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ മാത്രമാണ്. അതിന്റെ കാര്യങ്ങളെല്ലാം അനന്തകൃഷ്ണൻ ഡയറക്റ്റ് ആണ് ചെയ്തു കൊടുക്കുന്നത്. ഡയറക്റ്റ് മിഷൻ ഗ്രൂപ്പിലൂടെയാണ് കാര്യങ്ങളൊക്കെ പിന്നെ സർക്കുലർ ആയി കഴിഞ്ഞാലും ബ്രോഷർ ആയി കഴിഞ്ഞാലും നിങ്ങളിലേക്ക് എത്തുന്നത് അനന്തകൃഷ്ണൻ മാത്രം ചെയ്ത കാര്യങ്ങളാണ്.
പക്ഷെ അനന്തകൃഷ്ണനല്ലല്ലോ നമുക്ക് മെസ്സേജ് അയക്കുന്നത്, നമ്മളോട് അനന്തകൃഷ്ണനല്ലല്ലോ പറയുന്നത്. രാജാമണി ചേച്ചിയല്ലേ നമ്മളോട് സംസാരിക്കുന്നത്.
മിഷൻ ഗ്രൂപ്പ്
നമുക്കിപ്പോ അനന്തകൃഷ്ണൻ നമ്മളോട് സംസാരിച്ച് നമുക്ക് അയാളെ കണ്ട് സംസാരിക്കാനില്ല. നിങ്ങളാണ് നമ്മളിലേക്ക് ഇതാക്കിയേ.
എന്റെ ഭർത്താവിന്റെ വീട് കണ്ട കയ്യാന്ന് നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട, ഞാൻ തരും നിങ്ങൾക്ക് പൈസ. നിങ്ങളെ വോയിസ് ഇപ്പോൾ ഉണ്ട്, നിങ്ങളെ വോയിസ് ഇപ്പോൾ ഉണ്ട്, നിങ്ങൾ പറഞ്ഞ
രാജമണി പറഞ്ഞിട്ടുണ്ട് ബാങ്കിൽ നിന്ന് വരെ നമ്മളെ പിന്തിരിപ്പിച്ചിട്ട്
നമുക്കെതിരെ ഒരു പരാതി കൊടുത്തു. നമ്മൾ ഇതിന്റെ തിരകളാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഏത് വിധത്തിലും നമ്മൾ പൈസ തരാൻ വേണ്ടിയിട്ട് നിയമപരമായിട്ട് ഇടപെട്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന് മാത്രമാണ് നമ്മളെ ലക്ഷ്യമുള്ളൂ. നിങ്ങളെപ്പോലെ നിങ്ങളുടെ വിഷമം എന്ന് വെച്ചാൽ എന്റെ വിഷമം കൂടിയായിട്ടാണ് ഞാൻ കാണുന്നത്. ചെറിയ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് വന്ന് ഈ വെയിലത്ത് വന്ന്
അപ്പൊ ഇത്ര സമയം നമ്മൾ ഇത്ര നേരം 9:30 ഇവിടെ വന്നിട്ട് നിങ്ങൾ പുറത്തിറങ്ങിയിട്ടില്ലല്ലോ. അങ്ങനെ ഒരു സങ്കടം ഉണ്ടെങ്കിൽ
അത്ര സങ്കടമുള്ളവളാണെങ്കിൽ
നിങ്ങൾ നമ്മളൊന്നുമില്ല, നമുക്ക് ഈ കാര്യം അറിയാൻ വേണ്ടിട്ട് നമ്മൾ ഇത്രയും രാവിലെ ഇവിടെ വന്നത്. അപ്പൊ നിങ്ങൾക്ക് പുറത്തിറങ്ങി മാന്യമായിട്ട് നമ്മളോട് സംസാരിക്കാം.
സംവിധാനത്തിലേക്ക് നീങ്ങിയത് കൊണ്ട് നമുക്ക് നിയമപരമായിട്ട് ഇവർ പറയുന്നതനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മൾ ഇത്ര നേരമായിട്ട് നമ്മൾ ആരും നിങ്ങളെ ചീത്ത വാക്കൊന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതൊരു പ്രശ്നല്ലേ?
അന്റെയും പൈസ കേട്ടിട്ടില്ലേ?
അല്ല, നിങ്ങളോട് ഈ കാര്യം പറയണം. നിങ്ങളങ്ങനെ ഈ ഒരു പ്രക്ഷോഭമായിട്ട് ഇങ്ങനെ വരുവാക്കൊന്നും വേണ്ട. നമ്മളും നിങ്ങളുടെ കൂടെ നിന്ന് കൊണ്ട് തന്നെ നിങ്ങളുടെ പൈസ വാങ്ങിത്തരേണ്ട ഒരു പിന്നെ നിയമ സംവിധാനത്തോട് സംയോജിച്ച് പോകുന്ന ഒരാളാണ്. അപ്പൊ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോയി നമുക്ക് ആ കാര്യങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങളെ വിവരം അറിയിക്കാം.
അവന്റെ കയ്യിലേക്ക് പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും എമൗണ്ട് എവിടെയും ഹോൾഡ് ആയിട്ടോ ഏതെങ്കിലും നിങ്ങൾക്ക് അറിയുന്ന അക്കൗണ്ടിൽ പൈസ ഉണ്ടോന്നാണ് ഇവർക്ക് അറിയാനുള്ളത്. അതിനകത്ത്
നിങ്ങൾ പേഴ്സണലായിട്ട് സെറ്റിൽമെന്റ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടല്ലോ കുറച്ച് ആൾക്കാർക്ക്.
നിങ്ങൾ ഈ പറയുന്ന പുറത്തുനിന്ന് പറയുന്നത് കേട്ടിട്ട് വന്നിട്ട്
അല്ലല്ല, അതിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്. നിങ്ങൾ മോഹൻ എന്ന് പറഞ്ഞ ആള്
നിങ്ങൾ കളക്ട് ചെയ്ത എമൗണ്ടിൽ എന്തെങ്കിലും എവിടെയെങ്കിലും ഹോൾഡ് ആയിട്ടുണ്ടോ? നിങ്ങൾക്ക് അറിയുന്ന അക്കൗണ്ടിൽ ഉണ്ടോ?
നമ്മൾ കളക്ട് ചെയ്തിട്ടില്ല. ഇവര് ഡയറക്റ്റ് തന്നെയാണ് അടച്ചിട്ടുള്ളത്.
ഫെസിലിറ്റേഷൻ ചാർജ്,
ഈ ടൂ വീലറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എമൗണ്ട് കംപ്ലീറ്റ് ഇവര് ഡയറക്റ്റ്
അത് ഒരിക്കലും കൊടുത്തിട്ടുള്ളത്.
അവരെ കമ്പനി അക്കൗണ്ടിലേക്കാണ് അതിന്റെ ഒരു 5 പൈസ സീഡിന്റെ അക്കൗണ്ടിലേക്കോ ഒരു പ്രൊമോട്ടർ അക്കൗണ്ടിലേക്കോ
ഫെസിലിറ്റേഷൻ ചാർജ് പോയിട്ടില്ല. ഫെസിലിറ്റേഷൻ ചാർജ്
ഗൃഹോപകരണത്തിന്റെ
നിങ്ങൾ ഇരിക്കുസിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു
60,000 നിങ്ങൾ
ഓനാരാ?
320 എന്ന് പറയുന്നത് സീഡിന്റെ ഒരു മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 7000 പേര് ആനുകൂല്യങ്ങൾ വാങ്ങില്ലേ? നിങ്ങളിൽ എത്ര പേര്
ഒരു ആനുകൂല്യം വാങ്ങിച്ച അനക്കൊരു മുട്ടായിന്റെ ബന്ധുവില്ല.
അല്ല, നിങ്ങൾ
ആനുകൂല്യം വാങ്ങി നിങ്ങളെ വായിന്ന് ചീത്ത, നിങ്ങളെ കാണാൻ വന്നേരം ചീത്ത കിട്ടണം, അതന്നെ ആനുകൂല്യം.
ചോദ്യം ചെയ്യുമ്പോൾ അവരോട് പ്രത്യേകം പറഞ്ഞിട്ട് എത്ര ആനുകൂല്യങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്നുള്ളത് ചോദിക്കാനും പറയാനും നമുക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റുമല്ലോ.
പക്ഷേ ഈ ഗൃഹോപകരണങ്ങൾക്ക് ഒരു ഫെസിലിറ്റേഷൻ ചാർജ് കാണിച്ചിട്ടുണ്ട്. അത് സീഡിന്റെ ഡയറക്റ്റ് അക്കൗണ്ടിലോട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്.
അതെ, അതായത് സീഡിന്റെ അക്കൗണ്ടിലുണ്ട്.
അതാ ചോദിച്ചത്.
അല്ല, ടൂ വീലറാണ് ഞാൻ പറഞ്ഞത്.
ടൂ വീലർ മാത്രല്ലല്ലോ മാഡം പറ്റിക്കപ്പെട്ടിനെ.
ഹോം പ്രോജക്റ്റിന്റെ അല്ലേ?
ആ.
ഹോം അപ്ലയൻസസിന്റെ ഫെസിലിറ്റേഷൻ ചാർജ് സീഡിന്റെ അക്കൗണ്ടിൽ തന്നെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് തിരിച്ചു തരേണ്ട, ഇതിപ്പോ അക്കൗണ്ട് ഫ്രീസ് ആക്കിയിട്ടല്ലേ ഉള്ളത്.
ഒറ്റൊരു വാക്കും കൂടിയേ. പിന്നെ എന്തുകൊണ്ട് ഇത് കുടുംബശ്രീയിൽ വന്നിട്ട് ADSൽ വന്നിട്ട് ചർച്ച ചെയ്തു, ഇതിന് കൂടണം എന്ന് പറഞ്ഞിട്ട് മെമ്പർഷിപ്പ് എടുക്കണം എന്ന്
ഞാൻ ചർച്ച ചെയ്തിരുന്നോ?
പിന്നെ ഇതുപോലത്തെ കോർഡിനേറ്റർ സരോജിനി ചേച്ചി, സ്വപ്ന ചേച്ചി കുടുംബശ്രീയിൽ വന്നിട്ട് ADSൽ വന്നിട്ട് ചർച്ച ചെയ്ത് ഫോം വിതരണം ചെയ്തു.
അവിടെ വന്നിട്ട്
ഈ കുടുംബശ്രീ ഗവൺമെന്റിന്റെതാണോ?
സാധാരണക്കാർക്ക് അറിയില്ല.
ഈ ADSൽ വന്ന് ചർച്ച ചെയ്തോണ്ട് മാത്രം ലാസ്റ്റ് ഘട്ടത്തിലാണ് ഞാൻ കണ്ണൂരിൽ പോയിട്ട് പൈസ അടച്ചത്. അല്ലാണ്ട് നമ്മളിപ്പോ പൊട്ടന്മാരായിട്ടല്ല ഈ പൈസ അടച്ചത്. ADS Kudumbashree ഗവൺമെന്റിന്റെതായത്
അതറിയില്ല കേട്ടോ, ഞാൻ അവിടെ വന്ന് സംസാരിച്ചൊന്നും ഞാൻ അറിയില്ല. നമ്മൾ അങ്ങനെ
അങ്ങനെ നമ്മൾ മെമ്പർഷിപ്പ് എടുത്തിട്ട് ആ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തത് വായനശാലയിൽ ഒരു പിന്നെ ആധാറിന്റെ കോപ്പി മോളെ പേരിലാണ് ചെയ്തത്.
പറ്റിക്കപ്പെട്ടിരുന്നുള്ളത് അറിയാമല്ലോ.
എന്നോട് വീട്ടിൽ
ശാക്തീകരണം എന്നുള്ള രീതിയിലാണല്ലോ നമ്മൾ
എന്നോട് വീട്ടിൽ കൊടുക്കണ്ട കൊടുക്കണ്ട പറഞ്ഞ് മോളും
ഇപ്പൊ നല്ലോണം സ്ത്രീ ശാക്തീകരണമല്ലേ നടന്ന മാഡം?
ഇത് കുടുംബശ്രീ വന്നതുകൊണ്ട് മാത്രം ഞാൻ ഇതിൽ അകപ്പെട്ടു പോയത്.
അനന്തു സാറിനെ
കുടുംബശ്രീ വന്നതുകൊണ്ട് ADSൽ വന്ന് ഫോം ചെയ്ത് കുറെ എന്തെല്ലാം വിശദീകരിച്ചങ്ങ് ക്ലാസ് തന്നിന്. അതിനുശേഷം ഇതിൽ വീണ് പോയത്.
പിന്നെ നിങ്ങൾ
പാഞ്ഞും പുഴയിലും തോട്ടിലും
അനന്തകൃഷ്ണനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം അതിന് ശേഷവും നിങ്ങൾ പറഞ്ഞു നമ്മളോട്, നിങ്ങൾ ആരും കേസ് കൊടുക്കാൻ പാടില്ല, കേസ് കൊടുക്കാൻ പാടില്ല. അതെന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്?
അതില് അനന്തകൃഷ്ണന്റെ ഓഡിയോ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അത് മുന്നേ എടുത്ത്
ഇപ്പോഴും അയാൾ പറയുന്നത് നിങ്ങളുടെ പിന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് തന്നെയാണ് ഇപ്പൊ മീഡിയാസിലൂടെയെല്ലാം ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ പൈസ കൊണ്ടല്ലേ അയാളെ സ്ഥലമുള്ള
നമ്മളിപ്പം 2 ദിവസത്തിനുള്ളിൽ ഇന്ന് മാത്രം ആണെന്ന് തോന്നുന്നു അയാൾ ഇവിടെ ജയിലിലുള്ളത്. അവിടെ പോയിട്ട് ചെന്ന് ഒരു പിന്നെ DPM പോയിട്ട് കാണാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരെ തീരുമാനം എന്താണെന്നുള്ള അറിയും. പിന്നെ ഈ കേസ് എല്ലാം നമ്മൾ തന്നെ വരുത്തി വെച്ചു. ഞാനടക്കം ആൾക്കെതിരെ കേസ് കൊടുത്തിട്ടാണുള്ളത് നിങ്ങളെ പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളടക്കം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആനുകൂല്യം, നിങ്ങളെ നഷ്ടപ്പെട്ട പൈസ തിരിച്ചു തരാൻ വേണ്ടിയിട്ട് പിന്നെ കേസ് കൊടുത്തിട്ടാണ് ഉള്ളത്. അവിടെ ബോർഡ് മെമ്പേഴ്സിനും ഈ അനന്തകൃഷ്ണനടക്കം കേസ് കൊടുത്തിട്ടാണ് ഉള്ളത്. FIR പിന്നെ എല്ലാം ചെയ്തുകൊണ്ടിട്ടിട്ടുള്ളത്.
മാഡം, ഒരു കാര്യം, നിങ്ങൾ നമുക്ക് വേണ്ടി പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ഭയക്കണ്ട.
ഞാൻ ഭയക്കുന്നില്ല നിങ്ങളെ.
പിന്നെ എന്തുകൊണ്ട് പുറത്തിറങ്ങിയില്ല? നമ്മൾ പിന്തിരിഞ്ഞ് പോകാൻ നോക്കുക. കാരണം രണ്ടുപേരും ഉള്ളിൽ കയറ്റിയിട്ട് സംസാരിക്കാൻ നിങ്ങൾ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേർക്കാണോ പണം നഷ്ടപ്പെട്ടിരിക്കുന്നത്? നിങ്ങൾ ഒരിക്കലും ഞങ്ങളെ ഭയക്കണ്ട. നിങ്ങൾ ഞങ്ങളുടെ സഹോദരിയാണ്.
അല്ല,
നിങ്ങൾ ഞങ്ങളെ കൂടെ നിന്നിട്ട്
നിങ്ങൾ അല്ല, എനിക്ക് ഭയക്കേണ്ട വരുന്നത് നിങ്ങൾ എനിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പരാതി കൊടുത്തിട്ടില്ലേ?
നിങ്ങൾക്ക് നിങ്ങൾ എന്നൊരു വ്യക്തിക്കല്ല ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. മീൻസ് നമ്മൾ അകപ്പെട്ട് പോയിരിക്കുവാണ്.
ഞാൻ നിങ്ങളോട് ഞാൻ ഇത്രേ പറയാനുള്ളൂ.
നിങ്ങൾ ഇതിന് വർക്ക് ചെയ്ത എല്ലാവർക്കും നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്. പേഴ്സണലായിട്ട് നിങ്ങൾക്ക് നമ്മൾ ആരും കേസ് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് ഒരു ഇതുമില്ല.
വന്നിട്ട് പറയാം വെച്ചാല് ഇതിൽ നിന്നും നമുക്ക് ഒരു രൂപ പോലും ആനുകൂല്യം നമ്മൾ
മാഡം, ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ, ഞങ്ങളോട് എല്ലാവരും പറയുന്നത് നിങ്ങളെ എന്താണ് പാതി വിലാന്ന് കേൾക്കുമ്പോ പോയി വീണിട്ടല്ലേ ചോദിച്ചു. മേഡം ഇപ്പൊ ചെയ്തിരിക്കുന്ന ഒരു സെയിം സംഭവം തന്നെയല്ലേ അല്ലേ? ഇത്രയും ആൾക്കാരെ പാതി വിലയിൽ തട്ടിപ്പ് മെയിൻ കണ്ടന്റ് ആയിട്ട് നിങ്ങളിവിടെ മെയിൻ ഹെഡിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒട്ടും അറിയില്ലായിരുന്നു.
കാര്യം പറഞ്ഞോട്ടെ, നിങ്ങളെ പേരെനിക്കറിയില്ല. ഈ പാതി വില എന്ന് പറയുന്നതിന് ഞാൻ ഈ പാതി വിലക്ക് വണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ താക്കോൽദാനം പിന്നെ എനിക്ക് പറയാൻ പറ്റുമോ ഇത് തട്ടിപ്പാണെന്ന്? അതെനിക്കറിയില്ല.
അത് ഞങ്ങൾ അറിഞ്ഞു. അത് അനന്തകൃഷ്ണന്റെ കേൾക്കുന്നുണ്ടായിരുന്നു.